ഒരു ടേം ലോൺ വേണമെങ്കിൽ ഒരു സ്കീം, ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിക്ക് വേണമെങ്കിൽ 20 വർഷം വരെ കൊടുക്കാം.
ഉം, ഉം, ഉം.
അത് എല്ലാ ബാങ്കിലും ഇല്ല, ഒന്നോ രണ്ടോ ബാങ്കിലേ ഉള്ളൂ.
ഓ, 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 ഓ.
അല്ലെങ്കിൽ ഒരു ഹൗസിംഗ് ലോൺ, അതിൻ്റെ വെറൈറ്റി ഓഫ് സ്കീംസ് ഉണ്ടാവാം.
ഉം, ഉം, ഉം.
ഓരോ ലോണുകളും ഇപ്പോൾ റൈസ് മില്ലുകൾക്ക് നല്ല രീതിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്ന സ്കീമുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ 8%, ഇപ്പോൾ 7.75%, 7.5% കൊടുക്കുന്ന സ്കീമുകളുണ്ട്. ഹോസ്പിറ്റലിന് നല്ല സ്കീമുകളുണ്ട്. അത് ബാങ്ക് ടു ബാങ്ക് വ്യത്യാസം ഉണ്ടാവും.
Okay okay.
ചിലപ്പോൾ ഒരു ബാങ്ക് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു സ്കീമുള്ളത്. എനിക്ക് 20 വർഷത്തെ ലോണിലേക്ക് പീരീഡിലേക്ക് ലോൺ വേണം.
ഉം, ഉം.
ആ ബാങ്കിന് ചിലപ്പോൾ 7 വർഷത്തെ പീരീഡ് കൊടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഈ മാനേജർ കസ്റ്റമറോട് പറയും, ഞാൻ തരാം, നിങ്ങൾക്ക് ഇപ്പോൾ 7 വർഷത്തെ ലോണല്ലേ ഉള്ളൂ.
ഓ, ഓ. ഉം, ഉം, ഉം.
കസ്റ്റമർ വിചാരിക്കുമ്പോൾ ഇത് 7 വർഷം വരെ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് എടുക്കും. പ്രൊമോട്ടറെ ഒരു ബാങ്കിന് കാണാൻ പോലും പറ്റില്ല.
Okay okay.
കാരണം അവരെ സംബന്ധിച്ച് അവർ ബിസിനസ്സിലാണ് ശ്രദ്ധിക്കുന്നത്. ഇവിടെ കസ്റ്റമർ എന്താണ്, ഈഗോ ആണ് കസ്റ്റമറെ സംബന്ധിച്ച് പല കസ്റ്റമേഴ്സിനും.
അതെ അതെ.
അവിടെ എൻ്റെ ഇൻട്രസ്റ്റ് 0.5% കുറച്ചില്ലെങ്കിൽ ബാങ്കിൽ പോയി ബഹളമുണ്ടാക്കും. മാനേജർമാർക്ക് പണിയാൻ നേരമില്ല, പരാതി കേൾക്കാനേ നേരമുള്ളൂ.
ഉം, ഉം.
നല്ല ബാങ്കുകളെ മോശം ബാങ്കുകളെ തിരിച്ചിറങ്ങി ഇത്തിരി പാടാണ്. അത് കസ്റ്റമർക്ക് പറ്റില്ല, ഞങ്ങൾക്ക് ഈസിയായിട്ട് പറ്റും.
സാർ, ഇപ്പോൾ ലോണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നിരവധി സ്കീമുകൾ ബാങ്കുകളിലുണ്ട്. അപ്പോൾ ഇത് എല്ലാ ബാങ്കുകളിലും ഈ സ്കീമുകളെല്ലാം നിലവിലുണ്ട്. പക്ഷേ ഇത് ശരിക്കും ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ ബാങ്ക് മാനേജർമാർ ഇവരിലേക്ക് ഈ സ്കീമുകൾ പറയുന്നുണ്ടോ?
സുജീഷ് ചോദിച്ചത് എല്ലാ ബാങ്കിലും സ്കീമുകളുണ്ടെന്നുള്ളത്. എല്ലാ ബാങ്കിലും ഒരേപോലത്തെ സ്കീമായിരിക്കണമെന്നില്ല.
അതെ അതെ.
പൊതുവേ എങ്ങനെ പറയാം, ഹൗസ് ലോണുണ്ട്, അല്ലെങ്കിൽ കാർ ലോണുണ്ട്, അല്ലെങ്കിൽ ഒരു ടേം ലോണുണ്ട്, വർക്കിംഗ് ക്യാപിറ്റൽ ലോണുണ്ട്.
ഓ, ഓ. ഉം, ഉം. ഓക്കെ.
ഇത് ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാം ഒരേപോലത്തെ സ്കീമാണ്.
ഉം, ഉം.
പക്ഷേ ഇതിൻ്റെ സ്വഭാവങ്ങൾ വ്യത്യാസമുണ്ട്. ഒരു ടേം ലോൺ വേണമെങ്കിൽ ഒരു സ്കീം, ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിക്ക് വേണമെങ്കിൽ 20 വർഷം വരെ കൊടുക്കാം.
ഉം, ഉം, ഉം.
അത് എല്ലാ ബാങ്കിലും ഇല്ല, ഒന്നോ രണ്ടോ ബാങ്കിലേ ഉള്ളൂ.
ഓ, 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 ഓ.
അല്ലെങ്കിൽ ഒരു ഹൗസിംഗ് ലോൺ, അതിൻ്റെ വെറൈറ്റി ഓഫ് സ്കീംസ് ഉണ്ടാവാം.
ഉം, ഉം, ഉം.
ഓരോ ലോണുകളും ഇപ്പോൾ റൈസ് മില്ലുകൾക്ക് നല്ല രീതിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്ന സ്കീമുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ 8%, ഇപ്പോൾ 7.75%, 7.5% കൊടുക്കുന്ന സ്കീമുകളുണ്ട്.
ഉം, ഉം, ഉം.
ഹോസ്പിറ്റലിന് നല്ല സ്കീമുകളുണ്ട്. അത് ബാങ്ക് ടു ബാങ്ക് വ്യത്യാസം ഉണ്ടാവും.
Okay okay.
ചിലപ്പോൾ ഒരു ബാങ്ക് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു സ്കീമുള്ളത്. അപ്പോൾ ഇതെങ്ങനെ അറിയണമെന്നുള്ളതാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഉദാഹരണം പറയുന്നത്, ഒരു ബാങ്കിൻ്റെ എ എന്ന ബാങ്കിൻ്റെ അടുത്ത് പോയിട്ട് ഒരു മാനേജറുടെ അടുത്ത് പോയി പറയുകയാണ്, എനിക്ക് ഇങ്ങനെ ഒരു സ്കീമിൽ ലോൺ വേണം, എനിക്കൊരു ഹോട്ടൽ തുടങ്ങണം, 20 കോടിയുടെ ലോണാണ്, എനിക്ക് 20 വർഷത്തെ ലോണിലേക്ക് പീരീഡിലേക്ക് ലോൺ വേണം.
ഉം, ഉം.
ആ ബാങ്കിന് ചിലപ്പോൾ 7 വർഷത്തെ പീരീഡ് കൊടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഈ മാനേജർ കസ്റ്റമറോട് പറയും, ഞാൻ തരാം, നിങ്ങൾക്ക് ഇപ്പോൾ 7 വർഷത്തെ ലോണല്ലേ ഉള്ളൂ.
ഓ, ഓ. ഉം, ഉം, ഉം.
കസ്റ്റമർ വിചാരിക്കുമ്പോൾ ഇത് 7 വർഷം വരെ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് എടുക്കും. ഞാനിപ്പോൾ ഇതിനോട് കണക്ട് ചെയ്തിട്ട് ഞാനൊരു ഉദാഹരണം സുജീഷിനോട് പറയാം.
ഉം, ഉം.
പേഴ്സണലായിട്ട് നടന്നൊരു സംഭവമാണ്.
ഓക്കെ.
എനിക്ക് പേഴ്സണലായിട്ട് ഒരു സന്തോഷം കിട്ടിയൊരു സംഭവമാണ്.
ഉം, ഉം.
അത് കസ്റ്റമറെ സംബന്ധിച്ച് വളരെ ദുരിതം വന്ന ഒരു സംഭവമാണ്. ഏകദേശം ഒരു 4 വർഷം മുമ്പാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ ഓക്കെ.
ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് ലോൺ വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവശ്യം ലോൺ 42 കോടി ലോൺ. ഞാൻ തന്ന രീതിയിൽ അയാളോട് സംസാരിച്ചപ്പോൾ 42 കോടി ലോൺ അയാൾക്ക് വേണം. ഞങ്ങളൊരു ബാങ്കിൽ കൊടുത്തു.
ഉം, ഉം.
ഞങ്ങൾ അന്ന് ആ ബാങ്കിൽ 15 വർഷത്തെ ലോണാണ്, 3 വർഷത്തെ മൊറട്ടോറിയം, 15 വർഷത്തെ ലോണാണ് ഞങ്ങൾ ചെയ്ത് കൊടുത്തത്.
ഉം, ഉം.
ലോൺ പാസ്സാവണ ഘട്ടം വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ ബാങ്ക്, ഒരു ബാങ്ക്, ആ ബാങ്കിൽ ഇദ്ദേഹം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബാങ്കിൽ ഇദ്ദേഹം ലോൺ 35 കോടി പാസ്സായി.
ഓ ഓ ഓ.
7 വർഷത്തെ പീരീഡ്, 8 വർഷമാണ്, 1 വർഷത്തെ മൊറട്ടോറിയം, 7 വർഷത്തെ പീരീഡ്,
ഉം, ഉം. നമ്മളത് 15 വർഷം.
15 വർഷമാണ്, 3 വർഷത്തെ 42 കോടി ലോണുണ്ട്.
Okay okay.
കസ്റ്റമർ ചിന്തിച്ചതെന്നറിയാമോ, ഞങ്ങൾക്ക് ഫീസ് തരണ്ടേ?
ഉം.
അപ്പോൾ ഞങ്ങളായിട്ട് എഗ്രിമെൻ്റ് ഉണ്ട്. അപ്പോൾ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഇൻ കേസ് ഈ ലോൺ അയാൾ എടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര രൂപ നഷ്ടപരിഹാരം തന്നെ.
ഓ ഓ ഓ.
അപ്പോൾ നോക്കുമ്പോൾ ചെറിയൊരു എമൗണ്ട് തന്നാൽ മതി കമ്പാരിറ്റീവ്ലി.
മനസ്സിലായി മനസ്സിലായി.
അയാൾ ഞങ്ങളിൽ നിന്ന് ലോൺ എടുത്തില്ല. ഇയാൾ ആ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പ്രൊജക്റ്റ് ഫെയിലായി പൊട്ടി തകർന്ന് ഞങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു മാസം മുമ്പ് ഞങ്ങളുടെ അടുത്ത് വന്നു.
ഉം, ഉം.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെ വേറൊന്നും പറഞ്ഞില്ല, ഞങ്ങളന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ വിട്ടു.
ഉം, ഉം.
അപ്പോൾ ഒരു ബാങ്കിനെ തിരഞ്ഞെടുക്കണമെങ്കിൽ ഈ കസ്റ്റമർ അത്രയും നല്ല രീതിയിൽ അല്ലെങ്കിൽ ഈ സ്കീമിനെ പറ്റി നന്നായിട്ട് അറിയുന്ന ഒരാളായിരിക്കണം, അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെ ഏൽപ്പിക്കണം.
ഉം, ഉം.
ഈ കൺസൾട്ടൻറ്റിനെ സംബന്ധിച്ച് എന്താണ്, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു 4 കോളിൻ്റെ കാര്യമുള്ളൂ. ഞങ്ങളിരുന്നിട്ട് ഞങ്ങളൊരു പ്രൊജക്റ്റ് കണ്ടു കഴിഞ്ഞാൽ ആ ഇന്നൊക്കെ പ്രൊജക്റ്റാണ്, ഇന്ന സ്ഥലത്ത് നമുക്കിങ്ങനെ ചെയ്യാം.
അതെ അതെ. ഉം, ഉം.
ഇവിടെ കസ്റ്റമറെ സംബന്ധിച്ച് ലാഭിക്കാൻ നോക്കും. നമ്മൾ വ്യത്യസ്തമായിട്ട് ഇവിടുന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിന് വ്യത്യസ്തമായിട്ട് മറ്റ് സ്ഥലങ്ങൾ, ഇപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ മറ്റുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ അവിടെ കൺസൾട്ടന്മാരല്ലാതെ ഒരാൾ പോലും ലോൺ എടുക്കില്ല, കൺസൾട്ടൻറ്റ് ത്രൂ അല്ലാതെ.
ഉം, ഉം.
ഒരു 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 പ്രൊമോട്ടറെ ഒരു ബാങ്കിന് കാണാൻ പോലും പറ്റില്ല.
Okay okay.
കാരണം അവരെ സംബന്ധിച്ച് അവർ ബിസിനസ്സിലാണ് ശ്രദ്ധിക്കുന്നത്. ഇവിടെ കസ്റ്റമർ എന്താണ്, ഈഗോ ആണ് കസ്റ്റമറെ സംബന്ധിച്ച് പല കസ്റ്റമേഴ്സിനും.
അതെ അതെ.
അവിടെ എൻ്റെ ഇൻട്രസ്റ്റ് 0.5% കുറച്ചില്ലെങ്കിൽ ബാങ്കിൽ പോയി ബഹളമുണ്ടാക്കും. അവിടെ സംബന്ധിച്ച് ഇൻട്രസ്റ്റേ ഇല്ല.
ഉം, ഉം.
ബാങ്കുകാർക്ക് പൊതുവെ ഇവിടെ ലെൻഡ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം ഇവിടെ ലെൻഡ് ചെയ്താൽ 7% കിട്ടുന്നത് അങ്ങ് നോർത്ത് ഇന്ത്യയിൽ ലെൻഡ് ചെയ്താൽ 8.5 1% അവർക്ക് കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും.
ഇത്രയും വലിയ പരാതികളൊന്നും കേൾക്കണ്ട. ഇവിടെ പരാതി മാനേജർമാർക്ക് പണിയാൻ നേരമില്ല, പരാതി കേൾക്കാനേ നേരമുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
നല്ല ബാങ്കുകളെ മോശം ബാങ്കുകളെ തിരിച്ചറിഞ്ഞ് ഇത്തിരി പാടാണ്. അത് കസ്റ്റമർക്ക് പറ്റില്ല, ഞങ്ങൾക്ക് ഈസിയായിട്ട് പറ്റും.
ഉം. ഇപ്പോൾ ആസ് എ loan coach ആ ഒരു കമ്പനി ഇപ്പോൾ ലോൺ എടുത്തു, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാതെ മറ്റുള്ള സ്ഥലത്ത് പോയിട്ട് ലോൺ എടുത്തു. പക്ഷെ അവർ തകരാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അത് തകരാനുള്ള കാരണം ഒന്ന്, അവർക്ക് ഞങ്ങൾ 40 കോടിയാണ് പാസ്സാക്കിയത്, അതിന് വളരെ കുറഞ്ഞ എമൗണ്ടാണ് മറ്റേ ബാങ്ക് പാസ്സാക്കിയത്.
ഉം, ഉം. Okay okay.
ഞങ്ങൾ 15 വർഷത്തേക്കാണ് പാസ്സാക്കിച്ചത്, 3 വർഷം മൊറട്ടോറിയം ഉണ്ടായിരുന്നു.
ഉം.
ഇവർ 8 വർഷത്തേക്ക് പാസ്സാക്കി, 1 വർഷം മൊറട്ടോറിയം ഉണ്ടായുള്ളൂ.
ഉം, ഉം, ഉം.
അത് തന്നെ പോരെ തകരാനായിട്ട്.
Okay okay.
ഒരു കാര്യം ഉറപ്പായിരുന്നു, ഞങ്ങൾ പാസ്സാക്കിയ ലോൺ 0.5% കൂടുതലായിരുന്നു ഇൻട്രസ്റ്റ് റേറ്റ്, അവിടെ 0.5% കുറവായിരുന്നു.
ഉം, ഉം.
അതൊന്നും രക്ഷപ്പെടുത്താൻ പോകുന്നില്ല. ഇത് കസ്റ്റമറോട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങളത് ഒരിക്കലും മണ്ടത്തരമാണ് ചെയ്യുന്നത്, നിങ്ങൾ ഒരിക്കലും പോകരുത്, ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അന്ന് കേട്ടില്ല. ഇത് പല ആൾക്കാരുടെ അവസ്ഥയാണ്.
ഉം,
ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് വലിയൊരു നഷ്ടം സംഭവിക്കും, അല്ലെങ്കിൽ വലിയൊരു മണ്ടത്തരം കാണിക്കും.
ഇത് ഒരു 0.5% വേണ്ടിയിട്ടാണ് അവരൊരു ഓ ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് ഫീസ് തരണമല്ലോ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഫീസ് തരണമല്ലോ. അത് ഞങ്ങളുടെ ഫീസ് വരുമ്പോൾ, പറഞ്ഞ ഫീസ് വരുമ്പോൾ അവർക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നു വേണ്ടിയിട്ടാണ് പോയത്.
Okay okay okay.
ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്തു അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പോവുകയാണ്. അപ്പം ഞാൻ ഈ കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഇനി നിങ്ങൾ കൺസൾട്ടൻറ്റ് വഴി ലോൺ എടുക്കുകയോ കൺസൾട്ടൻറ്റ് അല്ലാതെ ലോൺ എടുക്കുകയോ ചെയ്യുക. കസ്റ്റമർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് മതിയായ രീതിയിലുള്ള ലോൺ കിട്ടിയിട്ടുണ്ടോ, മതിയായ പീരീഡിലേക്ക് ലോൺ കിട്ടിയിട്ടുണ്ടോ, ഇനി ഇൻട്രസ്റ്റ് നോക്കണം നോക്കിക്കോ, ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കിട്ടിയിട്ടുണ്ടോ, എനിക്ക് പെട്ടെന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ബാങ്കാണോ, സമയത്തിന്.
അതെ അതെ. സമയത്തിന്.
ചില ബാങ്കുകൾ ഒരു സപ്പോർട്ട് ഉണ്ടാവില്ല, അവിടെ കിടന്ന് കയറി ഇറങ്ങി നടക്കാമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
ചില ബാങ്കുകൾ അല്ലെങ്കിൽ ചില മാനേജർമാർ ഒരു രീതിയിലും സഹകരിക്കില്ല.
ഉം, ഉം.
അങ്ങനെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു രീതിയിലും ബിസിനസ് വിജയിപ്പിക്കാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് കസ്റ്റമേഴ്സ് വളരെ വിജിലൻ്റായിട്ട് ഓരോ ബാങ്കിനെ തിരഞ്ഞെടുക്കുകയും ഓരോ മാനേജർമാരെ തിരഞ്ഞെടുക്കുകയും ചെയ്യാം.